നവരാത്രി എട്ടാം ദിവസം മഹാഗൗരി. ശ്വേതേ വൃക്ഷേ സമാരൂഢാ ശ്വേതാംബരധരാ ശുചിഃ മഹാഗൗരീ ശുഭം ദദ്യാ മഹാദേവ പ്രമോദദാ. നവരാത്രി മഹോത്സവത്തിൻ്റെ എട്ടാം ദിവസമായ അഷ്ടമി തിഥിയിലെ ദേവീഭാവം മഹാഗൗരിയാണ്. ശാന്തസ്വരൂപിണിയും ശുഭ്രവർണ്ണ സ്വരൂപിണിയുമാണ് ദേവി. പരമശിവനു വേണ്ടി കഠിന തപം ചെയ്ത് സൗന്ദര്യം നഷ്ടപ്പെട്ടു. ഇത് കണ്ടു നിൽക്കാൻ കഴിയാതെ മഹാദേവൻ ദേവിയെ ഗംഗാസ്നാനത്തിലൂടെ ശുഭ്രവർണ്ണയാക്കി. വെള്ളക്കാളയുടെ പുറത്തേറി ചതുർഭുജയായ ദേവി ഭക്തർക്ക് ഐശ്വര്യദായിനിയായി പരിലസിക്കുന്നു. തിന്മയെ ജയിച്ച് നന്മയെ നേടാനുള്ള പ്രാർത്ഥനയോടെ ഏവർക്കും അഷ്ടമി ദിനാശംസകൾ. പൂർണാനുനിഭാം ഗൗരീ സോമചക്രസ്ഥിതം അഷ്ടമം മഹാഗൗരീ ത്രിനേത്രം വരാഭീതികരാ ത്രിശൂലം ഡമരൂദരം മഹാഗൗരീ ഭജേ. ഓം ശ്രീ മഹാഗൗര്യൈ നമഃ.